കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six eight zero eight six two one double six eight six. ചേലക്കരയിൽ ഇരുനില കെട്ടിടം തകർന്നു വീണു. Chelakkara മിനി സിവിൽ സ്റ്റേഷന് എതിർവശത്തുള്ള കടമുറികളുടെ പിൻഭാഗമാണ് തകർന്നു വീണത്. ഹോട്ടലും മറ്റു കടകളും പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. രണ്ട് കടകളുടെ പിൻഭാഗം പൂർണ്ണമായും നിലം പതിച്ചു. ഇന്നുച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടിയാണ് സംഭവം. അപകടം നടക്കുന്ന സമയത്ത് എല്ലാ കടകളും തുറന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിലും ആളപായമില്ല.
മഴ പെയ്തിട്ടാണ് പെട്ടെന്ന് സൗണ്ട് കേട്ടപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ അതങ്ങോട്ട് പോവുക ചെയ്തു. പണിക്കാരുണ്ടായിരുന്നു, പക്ഷെ അവർക്കൊന്നും ഒന്നും ദൈവം സഹായിച്ചിട്ടൊരു കുഴപ്പമുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഒരു അതിനിപ്പം മാറ്റി പുതിയതായിട്ട് റീകൺസ്ട്രക്ട് ചെയ്തിട്ടാണ് പുതിയ ഷോപ്പ് ഓപ്പൺ.